നമസ്കാരം. ഇന്നത്തെ ഞാൻ Meenakshi R Moosad, life coach and transformation coach. ഇന്നത്തെ മാജിക് പ്രാക്ടീസ് ഡേ 14 എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഓരോ ദിവസവും നമുക്ക് പല പല ജോലികളും ചെയ്യാനുണ്ടാകും. ഒരു വീട്ടമ്മയാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്, ഉച്ചഭക്ഷണത്തിന് എന്തൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ചിന്തിക്കും. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കണം, ഹസ്ബൻഡിന് ജോലിക്ക് പോകണം, ഇതെല്ലാം ഇങ്ങനെ പല ജോലികളും ചെയ്തു തീർക്കാനുണ്ടാകും. നമ്മൾ ജോലിക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം തന്നെ പിറ്റേ ദിവസത്തേക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഒരു ടു do list എഴുതി ഒരു പ്ലാൻ ചെയ്ത് വെക്കുക. ജോലിക്ക് പോകുന്ന ദിവസം അന്ന് രാവിലെ നിങ്ങളുടെ കണ്ണുകളടച്ച് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ പതിവിലും നേരത്തെ ഓഫീസിലെത്തിയതായും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി നടന്നു കഴിഞ്ഞതായും മനസ്സിൽ ദൃശ്യവൽക്കരിക്കുക. ഭർത്താവ് സന്തോഷത്തോടെ പെരുമാറുന്നു, മക്കൾ അനുസരണയുള്ള കുട്ടികളായി നന്നായി പഠിക്കുന്നു, അമ്മായിയമ്മ വളരെ സ്നേഹത്തോടെ പെരുമാറുന്നു. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് 3 പ്രാവശ്യം ദൈവത്തിന് നന്ദി പറയുക. Thank you, thank you, thank you എന്ന് പറയുക. നെഗറ്റീവായി ചിന്തിക്കരുത്. രാവിലെ മൂഡ് ഓഫായി എണീറ്റിട്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയും. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ മാജിക് സ്റ്റോൺ കയ്യിലെടുത്ത് നന്ദി പറയുക. അഡ്വാൻസായി പ്രപഞ്ചശക്തിക്ക് എല്ലാ കാര്യത്തിനും നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ചുറ്റുമുള്ള ലോകം മാറിത്തുടങ്ങും. എല്ലാവരും നമ്മളെ സ്നേഹിക്കും. നിങ്ങളുടെ ജോലിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് ഓഫീസിലെ ബോസിന്, കൊളൈറ്റീസിന് എല്ലാവർക്കും നന്ദി പറയുക. മാജിക് സ്റ്റോൺ കയ്യിലെടുത്ത് നന്ദി പറയുക. നിങ്ങൾ ദിവസവും 10 ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം വരുത്തും. Thank you.